أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the khathamul Qur'an majlis of msvoice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لم يكن الذين كفروا من أهل الكتاب والمشركين منفكين حتى تأتيهم البينة. رسول من الله يتلو صحفا مطهرة فيها كتب قيمة. وما تفرق الذين أوتوا الكتاب إلا من بعد ما جاءتهم البينة. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة. إن الذين كفروا من أهل الكتاب والمشركين في نار جهنم خالدين فيها أولئك هم شر البرية.
صدق الله العظيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്.
MS വോയിസിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പഠന ക്ലാസിൻ്റെ 72-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ, ഒമാൻ ഒഴികെയുള്ള ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഏവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്ന വമിൻകും സ്വാലിഹിൽ അഅമാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്നും എന്നിൽ നിന്നുമൊക്കെയുള്ള എല്ലാ സ്വാലിഹായ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു ഇഹത്തിലും പരത്തിലും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഗൾഫിൽ പെരുന്നാളാണ് അല്ലേ? നമുക്ക് പിന്നെ ഗൾഫിലെ ഞായറാഴ്ച പെരുന്നാളാണ്, കേരളത്തിൽ തിങ്കളാഴ്ച പെരുന്നാളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പെരുന്നാളുകളിൽ ഒരുമിച്ച് കൂടാനും ഒരുപാട് സൽക്കർമ്മങ്ങളോ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ലക്ഷക്കണക്കിന് ഹാജിമാർ ഇന്ന് അറഫയെ ലക്ഷ്യമാക്കി നീങ്ങി. ഇന്നവർ തിരക്കിട്ട ജോലിയിലാണ്. ഞായറാഴ്ച ദിവസം അഥവാ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസം അറഫയിൽ നിന്ന് തിരിച്ച്, പെരുന്നാളിൻ്റെ തലേ ദിവസം അറഫയിൽ നിന്ന് തിരിച്ച് മുസ്ദലിഫിൽ രാപ്പാർത്ത് പിന്നെ പരിശുദ്ധമായ ഹറമുകളെ ലക്ഷ്യം വെച്ച് യാത്രയായി വരുന്ന വഴിയിൽ കല്ലുകളൊക്കെ, ജംറകൾ എറിയാനുള്ള കല്ലുകളൊക്കെ പെറുക്കി അവർ പോയി. പിന്നെ നേരെ കഅബാലയത്തിൽ പോയി തവാഫ് ചെയ്ത് സഈ ചെയ്ത് തലയിൽ നിന്ന് മുടി നീക്കി ഒന്നാം തഹല്ലുൽ കഴിഞ്ഞ് പലവരും വരികയും മിനയിൽ വന്ന് അല്പസമയം വിശ്രമിച്ച ശേഷം വീണ്ടും അവർ ജംറകളെ, വീണ്ടുമല്ല ആദ്യമായി ജംറകളെ എറിയാൻ പോവുകയും ചെയ്യും. ഇങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ക്ഷീണമുള്ള, കൂടുതൽ നടക്കേണ്ട, കൂടുതൽ അമലുകൾ ചെയ്യേണ്ട ഒരു ദിവസമായതുകൊണ്ട് തന്നെ അള്ളാഹു ഹജ്ജിന് പോയ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് നല്ല ആഫിയത്തോടെ, സിഹത്തോടെ, ഖുവ്വത്തോടൊക്കെ ഹജ്ജ് ചെയ്യാൻ, റാഹത്തോടെ ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജംറകളെ എറിയുന്ന ഭാഗത്തുണ്ടാകുന്ന തിക്കുകളും തിരക്കുകളും അപകട സാധ്യതകളിൽ നിന്നൊക്കെ അള്ളാഹു എല്ലാ ഹാജിമാരെയും കാത്തു രക്ഷിക്കട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ പരിശുദ്ധമായ ഹജ്ജും ഉംറയും മർലിയായി സിയാറത്തൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഒരു ദുആയിൽ നമുക്കും അള്ളാഹു ഇടം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, ഞായറാഴ്ച നമ്മെ സംബന്ധിച്ചിടത്തോളം അറഫ ദിവസമാണ്. ദുൽഹിജ്ജ 9 അറഫ. ഗൾഫ് രാജ്യത്ത് സൗദി അറേബ്യയിൽ അറഫ ശനിയാഴ്ച കഴിഞ്ഞുവെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം ദുൽഹിജ്ജ 9-നാണ് നമുക്ക് നോമ്പ് സുന്നത്തുള്ളത്. 2 വർഷത്തെ പാപങ്ങൾ പൊറുക്കുന്ന മഹത്തായ നോമ്പ്. അതുപോലെ തന്നെ അറഫന്റെ മഹത്വമൊക്കെ നമുക്ക് ലഭിക്കുന്നത് ദുൽഹിജ്ജ 9-നാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അന്നത്തെ ദിവസത്തെ പകലിന് ധാരാളം മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ഒരുപാട് ആളുകളെ സ്വർഗത്തിന്റെ അവകാശികളാക്കുകയും അവരുടെ ദോഷങ്ങളൊക്കെ വിട്ടുപുറത്തു കൊടുക്കുകയും അള്ളാഹുവിന്റെ ദുആക്ക് സ്വീകരിക്കുന്ന ദിവസമാണ് ദുൽഹിജ്ജ 9. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിൽ നമുക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുൽഹിജ്ജ 9-ന്റെ നോമ്പ് നോൽക്കാൻ ധാരാളം ഇബാദത്തുകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇനിയും ഒരുപാട് നോമ്പുകൾ നോൽക്കാൻ, ഒരുപാട് സുന്നത്തായ നോമ്പുകൾ നോൽക്കാൻ, ഫർള് ഏതായിരുന്നാലും നമ്മൾ നോക്കൂലോ, സുന്നത്തായതൊക്കെ നോക്കാനൊക്കെ ഉള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമ്മൾ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഖുർആൻ പഠിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഖുർആൻ പഠിക്കണം. പഠിക്കാനുള്ള ബേസിക് ആയിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് ഖുർആൻ ഓതണമെങ്കിൽ അറബി വായിക്കാൻ അറിയണം. അറബി എഴുത്തും വായനയും അറിഞ്ഞവരെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പഠിക്കാൻ വളരെ എളുപ്പമാണ്. അറബി ഒന്നും അറിയാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ കാണേണ്ടതില്ല. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അറബി അക്ഷരങ്ങൾ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് ശരിക്ക് എഴുതി വായിച്ച് പഠിച്ച് ആ ക്ലാസ്സുകളിൽ പറയുന്നത് പോലെ ചെയ്താൽ ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് അറബി പഠിക്കാൻ കഴിയും. അത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഓതി പഠിക്കാനും കഴിയും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അപ്പൊ നമുക്ക് കടക്കാം. സൂറത്തുൽ ബയ്യിനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ അവസാനത്തെ രണ്ട് ആയത്താണ് ഇന്ന് എടുക്കാനുള്ളത്. നമ്മൾ സൂറത്തുൽ ബയ്യിന കഴിഞ്ഞ ക്ലാസ്സിലും അതിൻ്റെ മുമ്പത്തെ ക്ലാസ്സിലുമായിട്ട് തുടങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് സൂറത്തുൽ ബയ്യിന ഇന്ന് നമുക്കെടുത്ത് അവസാനിപ്പിക്കാം. നോക്കല്ലേ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഓതി അവസാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇനി അടുത്ത ആയത്ത് ഞാനിവിടെ എഴുതാ, നിങ്ങൾക്ക് കിട്ടുമോ നോക്ക് കേട്ടോ. എന്താ വായിക്കുക? ഇന്നല്ലദീന, ഒരു ഹംസ്, അതിന് നീട്ട അലിഫ്, മീമ്, നൂന്, വാവ്, ഒമ്മായതുകൊണ്ട് ഒരു അലിഫും കൂടി. അപ്പൊ എന്തായി? ആമനൂ. അടുത്തത് വാവ്, ഐന്, മീമ്, ലാമ്, ഇവിടെ ഒരു അലിഫ്. എന്തായി? ആമനു വഅമിലു എന്നായി. ആമനു വഅമിലു. അടുത്ത വാക്ക് അവിടെ എഴുതാൻ സ്ഥലമില്ല, അപ്പൊ നമുക്ക് താഴത്തേക്ക് എഴുതാം. അലിഫ്, ലാമ്, സ്വാദ്, പിന്നെ സ്വാദ്. ഇവിടെ ഒരു കുഞ്ഞലിഫ് ഇട്ടൊരു സാധനം നീട്ടും കേട്ടോ. അപ്പൊ നമ്മൾ സാദിന്റെ കാല് സ്വല്പം ഇങ്ങോട്ട് നീട്ടി വരക്കും. പിന്നെ ലാമ്, അതിൻ്റെ ഉള്ളിലൊരു ഹാ, ആ ഹായിൻ്റെ കാല് കുറച്ച് നീട്ടി വലിച്ചിട്ട് ഒരു താ നമ്മളിങ്ങനെ എഴുതും. ഇപ്പൊ എന്താ വയ്ക്കുക? അമിലു സ്വാ, സാധനം നീട്ടാൻ കുഞ്ഞലിഫ് ഇട്ട് കൊടുത്തു. സ്വാ ലി ഹാന് നീട്ടാൻ കുഞ്ഞലിഫ് ഇട്ടു. സ്വാലിഹാത്തി എങ്ങനെ വായിക്കുക? വഅമിലു സ്വാലിഹാത്തി. സ്വാലിഹത്തി എന്ന് വായിക്കാൻ പാടില്ല. സ്വാന നീട്ടാൻ കുഞ്ഞലിഫുണ്ട്, ഹാന നീട്ടാൻ കുഞ്ഞലിഫുണ്ട്. സ്വാലിഹാത്തി. അടുത്തത് ഹംസാണ്, ലൊമ്മിട്ടിട്ടുണ്ട്, വാവ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ എന്താ വായിക്കുക? എന്താ വായിക്കുക? ഇനി ഒരു ലാമ്, ലാമിനെ നീട്ടാൻ കുഞ്ഞലിഫ് ഇടും, പിന്നെ ഒരു പാത്രത്തിൽ ഹംസ ഇടും, പിന്നെ ഒരു കാഫ്. എന്താ വായിക്കുക? ഊലായിക. മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്നിട്ടുണ്ട്, മദ് മുത്തസിലാണ്, ഇവിടെ കൂടുതൽ നീട്ടണം. ഊലായിക്ക എന്ന് എഴുതിക്കണം, പക്ഷെ വായിക്കേണ്ടത് എങ്ങനെയാണ്? ഉലായിക്ക. ഇത് ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുള്ളതാണ്. ഉലായിക്ക. എന്താ വായിക്ക? ഉലായിക്ക. അടുത്തത് ഹാ മീം. എന്താ വായിക്ക? ഖാ യാ റാ. വായിച്ചോളി. ഉലായിക ഹും ഖൈറു. ഈ ആയത്ത് അവസാനിക്കാവുന്ന ഒരു വാക്കും കൂടിയേ ഉള്ളൂ. ഒരു അലിഫ്, ഒരു ലാമ്, ഒരു ബാ, റാ, യാ, താ, സുക്കൂന്, യാക്ക് ശദ്ദ്, താന് കസർ. ആയത്ത് അവസാനിച്ചു. എങ്ങനെ ഓതുക? ഇവിടെ ഓത്. വഅമിലു സ്വാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ഖൈറുൽ ബരിയ്യ. തുടക്കം മുതൽ. ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാതി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ശ്വാസം കിട്ടണില്ലെങ്കിൽ എങ്ങനെ ഓതണം? ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത് വഅമിലു സ്വാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. അടുത്തത് ജീം സായ് നീട്ടാൻ അലിഫ്, ഒരു വാവ്, അതിൻ്റെ മേലെ ഹംസ്. ഇപ്പം എന്തായി? ഹാ മീം. വായിച്ചോളി. ജസാഉഹും. ഇവിടെ മദ്ദാക്ഷരത്തിന് ശേഷം ഹംസ് വന്നിട്ടുണ്ട്, അവിടെ നീട്ടണം. ജസാഉഹും ഐന് നൂന് ദാല്. എന്താ വായിക്കുക? വായിക്കേ. റാ ബാ ഹാ മീം. വായിക്കേ. ഇൻദ റബ്ബിഹിം, ഇൻദ റബ്ബിഹിം ജസാഉഹും ഇൻദ റബ്ബിഹിം. അടുത്തത് ജീമ് നൂന് താ കുഞ്ഞലിഫ്. ഈ കുഞ്ഞലിഫ് വരുന്ന അക്ഷരങ്ങളൊക്കെ ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഇങ്ങനെ നീട്ടുണ്ടാ നൂനൊക്കെ. ജന്നാത്തു എന്താ വായിക്കുക? ജന്നാത്തു ഐന് ദാല് നൂന് എന്താ വായിക്കുക? പിന്നെ താ ജീമ് റാ വായിച്ചോളി. യാ ജന്നാത്തു അദ്നിൻ തജ്രി, അദ്നിൻ തജ്രി. അടുത്തത് വായിക്കേ. മിൻ തഹ്തി തഹ്തിഹാ ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹാ, മിൻ തഹ്തിഹാ. അലിഫ് ലാം വായിച്ചോളി. അൻഹാറു ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു, അൻഹാറു. ബാക്കി നോക്കട്ടാ. ഖാ ഇതൊക്കെ കുഞ്ഞലിഫ് ഇട്ടിട്ട് നീട്ടണ ഖാ ആണ് കേട്ടാ. ഖാ എന്താ വായിക്കുക? ഖാലി യാ നൂന് ഖാലിദീന ഫാ യാ ഹാ ഫീഹാ.
അബദ ഖാലിദീന ഫീഹാ. ഫീഹാ എന്നുള്ള മദ്ദക്ഷര ഹംസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നീട്ടണം കൂടുതൽ കേട്ടാ. മദ് മുൻഫസിലാണ്. ഫീഹാ അബദ. ഇവിടെ വഖഫിന്റെ ഒരു അടയാളമുണ്ട്, ഖില എന്ന് പറഞ്ഞിട്ട്. അപ്പോ അവിടെ വഖഫ് ചെയ്യാം കേട്ടാ. വഖഫ് ചെയ്ത് എന്തായിരുന്നാലും വലിയ ആയത്താണ്, അതുകൊണ്ട് നമുക്ക് വഖഫ് ചെയ്തേ പറ്റൂ. വഖഫ് ചെയ്ത് പിന്നെ മടക്കി ഓതൊന്നൊന്നുമില്ല, ബാക്കി എടുത്ത് ഓതിയാൽ മതി. അപ്പൊ ഇവിടെ നിന്ന് ഓതിക്കാണി. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി. അവിടെ നിർത്താം. ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ശ്വാസം കിട്ടുന്ന അവിടെ നിർത്താം. മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ. ഓക്കെ, ബാക്കി റാ ലാ യാ. ഇതാ റളിയ അലിഫ് റളിയല്ലാഹു റളിയല്ലാഹു. അടുത്ത നോക്കി ഐന് നൂന് ഹാ മീം അൻഹും റളിയല്ലാഹു അൻഹും. അടുത്തത് വാവ് റാ ലാ വറളൂ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു എന്നാണ്. ഇവിടെ ഒരു ജീമുണ്ട്, വഖഫിന്റെ അടയാളുണ്ട്, അപ്പൊ അവിടെ നിർത്താം കേട്ടാ. റളിയല്ലാഹു അൻഹും വറളൂ അൻ അൻഹ് എന്നാണ് നിർത്തേണ്ടത്. അൻഹ്. അപ്പൊ അൻ അൻ അവിടെ ഒരു ഹാ ഉണ്ടെന്ന് തോന്നണം കേട്ടാ. അൻ റളിയല്ലാഹു അൻഹും വറളൂ അൻ. ബാക്കി വായിച്ചോളി. എന്താ വയ്യ? ദാലിക ദാലിക വായിക്കേ. ലിമൻ ദാലിക ലിമൻ ഖാ ശീനി യാ ഖശിയ അബ്ബഹു. ആയത്ത് അവസാനിച്ചു. അപ്പൊ റബ്ബ റബ്ബ അങ്ങനെ പറഞ്ഞ് നിർത്തണം. അപ്പൊ അൽഹംദുലില്ലാ സുഹൃത്ത് നമ്മളെ കഴിഞ്ഞു. ഇനി ഓതി നോക്കാം. ഇവിടുന്ന് ഇപ്പൊ ഓതിയത് ഏതാണ്?
ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളൂ അൻ. വറളൂ അൻ ഇവിടെ നീട്ടണ്ട കേട്ടാ. മദ്ദക്ഷരത്തിന് ശേഷം പിന്നെ ഇവിടെ വന്നിരിക്കണ ഐനാണ്, ഹംസ ആണെങ്കിലാണ് നീട്ടേണ്ടത്. വറളൂ അൻ ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ആദ്യം പുതിയ ഒന്നുകൂടി ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. صدق الله مولانا العظيم. ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇനി എല്ലാവരും എന്ത് ചെയ്യണം? നമ്മളെ ബഹുമാനപ്പെട്ട ഹാഫിൽ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഖിറാഅത്ത് കേട്ട് നന്നായി ഓതി പഠിക്കുക. ഞാൻ മുമ്പത്തെ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു, ഉസ്താദിന്റെ പിതാവ് മരണപ്പെട്ടു. പിന്നെ വ്യാഴാഴ്ച 7 ആയിരുന്നു, വെള്ളി 8, ശനി 9. ഇന്ന് ഞാൻ ക്ലാസ് എടുക്കുന്നത് ശനിയാഴ്ചയാണ്. നിങ്ങളിതെന്നാ കാണാന്ന് എനിക്കറിയില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് പിന്നെ ജൂലൈ 15 ശനിയാണ് അല്ലേ? പിന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അദ്ദേഹത്തിൻ്റെ പിതാവിന് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ, ഖബറൊക്കെ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മളെ ഈ ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ ആദ്യത്തിലും അവസാനത്തിലും ഒരു ഖിറാഅത്ത്, അത് അഹമ്മദ് നസീം ബാക്കി ഉസ്താദിൻ്റെ ഖിറാഅത്താണ്. അതുപോലെ തന്നെ അറബി ഖുർആൻ സുബഹിക്ക് നമ്മളൊരു പേജ് ഒരു ഏട് ഖുർആൻ ഓതി ഖത്തം തീർക്കുന്ന ക്ലാസ് നടക്കുന്നുണ്ട് 5:30 മണിക്ക്. അതിലും ഓതുന്നത് ബഹുമാനപ്പെട്ട നമ്മളെ ഹാഫിൽ അഹമ്മദ് നസീം ബാക്കി ഉസ്താദാണ്. അപ്പം ഇൻഷാ അള്ളാഹ് നിങ്ങൾ എല്ലാവരും ഉസ്താദിൻ്റെ പിതാവിന് വേണ്ടി, അതുപോലെ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പ, എൻ്റെ നേരെ സഹോദരൻ, അതുപോലെ തന്നെ എൻ്റെ അമ്മോശൻ, എൻ്റെ ഉസ്താദുമാർ, അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകട്ടെ. നിങ്ങളുടെ ദുആയിലൊക്കെ ഒരിടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം പെരുന്നാൾ രാവ് എന്ന് പറയുന്ന നാളെ പെരുന്നാളാണ്. ഇന്നത്തെ രാത്രി വളരെയധികം മഹത്വമുള്ള രാത്രിയാണ്, ദുആക്ക് ഉത്തരമുള്ള രാത്രിയാണ്. 5 രാവുകൾക്ക് ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അതിൽപ്പെട്ട രണ്ട് രാവാണ്. രണ്ട് പെരുന്നാളിൻ്റെയും രാവുകൾ ദുആക്കുത്തരമുള്ള രാവാണ്. ആയതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പിന്നെ പെരുന്നാളിന് മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറച്ച് തക്ബീറൊക്കെ ചെല്ലുക, കുറച്ച് ദ്വാരക്ക, മക്കളെല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം രണ്ടരക്കാത്ത് നിസ്കരിച്ച് നന്നായി ദ്വാരക്ക, സുബൈക്ക് ഒരു ഇച്ചിരി നേരത്തോടെ എണീക്കുക, രണ്ടരക്കാത്ത് തഹജ്ജുദ് നിസ്കരിക്കുക, എന്നിട്ടും ദ്വാരക്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ ദിനങ്ങൾ നമുക്ക് തരുന്നത് നമ്മൾ സന്തോഷിക്കാനും അള്ളാഹു പറയുന്ന രീതിയിൽ സന്തോഷിക്കാനും തക്ബീറുകൾ കൊണ്ട് വീടും പരിസരവും പിന്നെ മുഖരിതമാക്കാനും അതുവഴി നമ്മളൊക്കെ രക്ഷപ്പെടാനും നമ്മളെ ദോഷങ്ങളൊക്കെ പൊറുക്കാനും എങ്ങനെയും ഈ പഹയന്മാരായ നമ്മളെ കഴിച്ചു വിടാൻ, തള്ളി വിടാൻ വേണ്ടി, സ്വർഗത്തിലേക്ക് തള്ളി വിടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇങ്ങനെ വെള്ളിയാഴ്ചയും പെരുന്നാളും അതുപോലെ തന്നെ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10ഉം ഇനിതാ വരുന്ന മുഹറം 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളും റബീഉൽ അവ്വൽ 12ഉം അത് കഴിഞ്ഞാൽ റജബ്, ശഅബാൻ, റമദാൻ, ഇങ്ങനെ ഒരു വർഷത്തിൽ നമുക്ക് അള്ളാഹു പിന്നെ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ പൊക്കാൻ വേണ്ടി ഒരു പുൽക്കൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. രക്ഷപ്പെട്ട് വേണങ്ങ കയറിപ്പോയിക്കോടാ ഹംകീങ്ങളെ എന്ന് പറഞ്ഞിട്ട്, വേണങ്ങ കഴിച്ചിലായിക്കോളി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു എന്ത് ചെയ്യാണ്, ഒരു സംവിധാനം ഇട്ട് കൊടുക്കുകയാണ്. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം ഇൻഷാ അള്ളാഹ്. അപ്പൊ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിന്റെ ഖിറാഅത്ത് കേൾക്കല്ലേ, എല്ലാവരും കേട്ടോളൂ കേട്ടോ.
Welcome to the khathamul Qur'an majlis of msvoice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه. إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية. جزاؤهم عند ربهم جنات عدن تجري من تحتها الأنهار خالدين فيها أبدا رضي الله عنهم ورضوا عنه ذلك لمن خشي ربه.
صدق الله العظيم.
ഇൻഷാ അല്ലാഹ് ഇനി എല്ലാവരും ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും പാകപ്പിഴവുകളൊക്കെ വന്നവന് വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഇതൊക്കെ നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കണേ അല്ലാ. റബ്ബേ, ഇതിൻ്റെയൊക്കെ മിസിലെ സവാബിനെ ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയവരുടെയും നാളെ ഞങ്ങളുടെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമാക്കി അനുഗ്രഹിക്കണേ അല്ലാ. പരിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. ഖുർആൻ കൊണ്ട് ദുനിയാവും ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഈ ദുൽഹിജ്ജ മാസത്തെ ആദരിച്ചതിൻ്റെ ബഹുമാനിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആദരിച്ചവർക്കും ബഹുമാനിച്ചവർക്കും റബ്ബേ നീ എന്തൊക്കെ പ്രതിഫലങ്ങളാണോ നൽകുന്നത് അതൊക്കെ ഈ പാപികളായ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ നോമ്പുകളും ഞങ്ങളെ നമസ്കാരങ്ങളും ഞങ്ങളെല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിച്ച് റഹ്മാനായ റബ്ബേ ലോക വിജയികളെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കി നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ പ്രതിസന്ധികൾ കരകയറ്റി ഖൈറിലാക്കണേ അല്ലാ. ജോലിയില്ലാതെ വിഷമിക്കുന്നു റാഹത്തായ ജോലി നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മഈശത്തിന്റെ മേഖലയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ധാരാളം സക്കാത്തും സദഖയും ഒക്കെ കൊടുക്കാൻ ഉതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധിയും അതിനുള്ള മനസ്സും തൗഫീഖും ഒക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. വിവാഹം നടക്കാതെ സങ്കടപ്പെടുന്നവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹു നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് അല്ലാ രോഗങ്ങളിൽ ഞങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. നിന്റെ താഴത്തിനും പൊരുത്തത്തിനുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റബ്ബേ, പല സന്ദർഭങ്ങളെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ ഹദിയ നൽകിയവരൊക്കെയുണ്ട്. അല്ലാഹു എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ നിറവേറ്റി രോഗങ്ങൾക്ക് ശിഫ നൽകി പ്രയാസങ്ങളിൽ നിന്ന് കരകയറ്റി അല്ലാഹു നീ ഖൈറിലാക്കണേ അല്ലാ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും അർളിയായ സിയാറത്തൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടവർ റബ്ബേ അവർക്ക് റാഹത്തായ രീതിയിൽ അമലുകളൊക്കെ ചെയ്യാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി അള്ളാഹുവെ സന്തോഷത്തോടെ ഈ ദുനിയാവിൽ നിന്ന് ഒരു വെള്ളിയാഴ്ച രാവിലോ ഒരു വെള്ളിയാഴ്ച പകലിലോ വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെ മരണം, ഞങ്ങളെ സക്കറാത്ത് അതൊക്കെ നീ എളുപ്പമാക്കി തരണേ അല്ലാ. ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് പരമാവധി ഈ വീഡിയോകളൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആന്റെ പ്രചാരകരിൽ, അതിൻ്റെ പ്രവർത്തകരിൽ, ഖുർആൻ പ്രബോധനത്തിൻ്റെ പ്രവർത്തകരിലൊക്കെ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവർക്കും ഞായറാഴ്ച പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും, തിങ്കളാഴ്ച പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാവർക്കും ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹുൽ അഅമാൽ എന്ന പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. മുസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.